ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ കൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കുട്ടീസിനൊക്കെ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി പലഹാരമാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. റവ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഈ ഒരു പാനിൽ നിന്ന് റവ വിട്ട് വരുന്നത് വരെ, അതായത് ഇതിലെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി വരുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഓയിൽ പുരട്ടിയിട്ടുള്ള ഒരു സർഫസിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് റൗണ്ട് ഷേപ്പാക്കി പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ പരത്തിയിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഓരോന്നും നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. അപ്പോൾ നല്ല ക്രിസ്പിയും ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ടാണ് കേട്ടോ. കഴിക്കാനും നല്ല ക്രിസ്പിയാണ്. നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെയോ അല്ലെങ്കിൽ മയണൈസിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വീട്ടിലെപ്പോഴും കിട്ടുന്ന ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.